മണിപ്പൂരിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് Kerala Conference of Major Superiors. കടുത്ത ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന മണിപ്പൂരിൽ സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിനായി കലാപബാധിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സമർപ്പിത സഹോദരങ്ങൾക്കും പിന്തുണയും പ്രാർത്ഥനയും അറിയിക്കുന്നതായി K C M S നേതൃത്വം അറിയിച്ചു.
മണിപ്പൂരിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണം. മണിപ്പൂരിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ മനസാക്ഷിയെ നടുക്കുന്നതാണ്. അത്യന്തം ഹീനമായി സ്ത്രീത്വത്തെ അപമാനിക്കുകയും നിരാലംബരായ സ്ത്രീകളെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ഇരകളാക്കപ്പെടുന്നവർക്ക് സർക്കാർ തന്നെ നീതി നിഷേധിക്കുകയുമാണെന്നും Kerala Conference of Major Superiors നേതൃത്വം അറിയിച്ചു. കലാപം തുടങ്ങി രണ്ടു മാസങ്ങൾക്കിപ്പുറവും നിശബ്ദത പുലർത്തുന്ന അധികാരികൾ മാപ്പർഹിക്കാത്ത കുറ്റകൃത്യമാണ് ചെയ്യുന്നത്. അക്രമം അഴിച്ചുവിട്ടവർക്കും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും മറ്റു ഭരണകർത്താക്കളും നിഷ്ക്രിയത്വം വെടിഞ്ഞ് ഉണർന്നു പ്രവർത്തിക്കണമെന്നും K C M S president doctor sister ആർദ്രയും secretary sister വിനീതയും ആവശ്യപ്പെട്ടു. കടുത്ത ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന മണിപ്പൂരിൽ സമാധാനവും ഐക്യവും പുനഃസ്ഥാപിക്കുന്നതിനായി കലാപബാധിത മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സമർപ്പിത സഹോദരങ്ങൾക്കും കേരളത്തിലെ സമർപ്പിത സമൂഹങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും അറിയിക്കുന്നതായും കെ സി എം എസ് നേതൃത്വം കൂട്ടിച്ചേർത്തു. Shekinah News, Kochi.